L D F മുന്നോട്ട് വെക്കുന്നത് ധ്രുവീകരണത്തിനെതിരായ രാഷ്ട്രീയമാണെന്നും Malappuram മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ നാടിന്റെ വികസനത്തിനും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന സമീപനം സ്വീകരിക്കുമെന്നും Malappuram ലോക്സഭാ മണ്ഡലം L D F സ്ഥാനാർത്ഥി വി വസീഫ് പറഞ്ഞു. Malappuram പ്രസ് ക്ലബിൽ നടന്ന മീറ്റ് the candidate പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ജനങ്ങൾക്ക് എപ്പോഴും സമീപിക്കാൻ കഴിയുന്ന ജനപ്രതിനിധിയുമാവുമെന്നത് ഉറപ്പു നൽകുന്നു. മണ്ഡലം ഇതുവരെ കണ്ടുപോന്ന ഒരു എം പി ആവില്ല. മുഴുവൻ സമയം മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച ഒരാളായിരിക്കും താനെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളെ സംഘപരിവാർ വിരുദ്ധ ചേരിയിൽ അണിനിരത്തുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം വികസനവും പറയണം. ഈ തെരഞ്ഞെടുപ്പിൽ അതാണ് എൽ ഡി എഫ് മുഖ്യ വിഷയമായി കാണുന്നത്.
ജനവിരുദ്ധ നയങ്ങൾ എമ്പാടും നടപ്പിലാക്കുകയാണ്. ഇപ്പൊ പെട്രോളിന്റെ വില നമുക്കറിയാം, കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കൊടുക്കുമെന്ന് പറഞ്ഞ് M S Swaminathan commission report നടപ്പിലാക്കുമെന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണ്. അവർക്ക് മിനിമം സപ്പോർട്ടിംഗ് പ്രൈസ് കൊടുക്കുമെന്ന് പറഞ്ഞവരാണ്. ഇന്ന് കർഷകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്ത് വർഷത്തിനിടയിൽ ഒരു ലക്ഷം കർഷകരാണ് രാജ്യത്ത് ആത്മഹത്യ ചെയ്തത്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ കണക്കുകളൊക്കെ കാണിക്കുന്നത് ജനവിരുദ്ധതയാണ് ഇവരുടെ മുഖമുദ്ര. മോഡി ഗ്യാരണ്ടി എന്ന് പറയുന്നത് ജനവിരുദ്ധതയാണ്. സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. സബ്സിഡികളിൽ നിന്ന് ഒളിച്ചുകൂടാണ്, സബ്സിഡി കൊടുക്കുന്നില്ല. ആർക്കാ പിന്നെ സബ്സിഡിയും ആനുകൂല്യം കൊടുക്കുന്നത്? കോർപ്പറേറ്റുകൾക്കാ. എല്ലാ മുസ്ലിം ലീഗിലെ തന്നെ പ്രവർത്തകർ എനിക്ക് വോട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. സമസ്തയെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളവും ഈ അവർ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയമുണ്ട്, അവരുടെ ഒരു നിലപാടുണ്ട്. ആ നിലപാടിന് പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ എന്നുള്ള ബോധ്യം അവർക്കുണ്ടാവും, അത് തർക്കമൊന്നുമില്ല. അത് മാത്രമല്ല, അല്ല ചർച്ചകൾ നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലോ. ഇന്നിപ്പോ ഞാൻ സമസ്തയുടെ ബഹുമാന്യ നേതാവിനെയൊക്കെ കണ്ടിട്ടാണ് ഇന്ന് വരുന്നത്, തങ്ങളെയൊക്കെ കണ്ടു വരുന്നത്. അതെല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും നമ്മൾ കാണുകയും വോട്ടഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അവരുടെയൊക്കെ ഒരു നിലപാട് നിങ്ങൾക്ക് തന്നെ അങ്ങനെ തോന്നാൻ കാരണം എന്താണ് എന്ന് വെച്ചാൽ, ഈ നാട്ടിൽ ഈ പറയുന്ന മുസ്ലിം ലീഗിലെ ചില നേതാക്കന്മാർ അടുത്ത കാലത്ത് എടുക്കുന്ന നിലപാടുകളും സമീപനങ്ങളും ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത നിലപാടാണ് എന്നുള്ള ബോധ്യമാണ്. അവർക്ക് ഇത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറത്താണ് എന്നുള്ളതാണ്. ഇവരെയൊക്കെ ഉപയോഗപ്പെടുത്തി ചില രാഷ്ട്രീയ അധികാരങ്ങൾ, ഈ ജനങ്ങളെ ആകെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ അധികാരങ്ങൾ സംരക്ഷിക്കാനും മറ്റു പല താല്പര്യങ്ങൾ സംരക്ഷിക്കാനും മാത്രം പരിശ്രമിക്കുന്നവർക്കുള്ള താക്കീതായി ഈ തെരഞ്ഞെടുപ്പ് മാറും.
യുവ വോട്ടർമാരും പുതിയ വോട്ടർമാരും ധാരാളമുള്ള മണ്ഡലമാണ് Malappuram. ഈ കാലഘട്ടം തേടുന്ന നിലപാടും എന്റെ നിലപാടുമെല്ലാം നോക്കിയായിരിക്കണം വോട്ട് ചെയ്യേണ്ടതെന്നാണ് അവരോട് പറയാനുള്ളത്. തെളിമയാർന്ന നിലപാടാണ് എൽ ഡി എഫിന്റേത്. പുതിയ കാലവും ജനതയും അതിനൊപ്പം നിൽക്കുമെന്നാണ് പ്രതീക്ഷ. ഒട്ടേറെ ജനങ്ങൾ അധിവസിക്കുന്ന ജില്ലയായിട്ട് കൂടി ആവശ്യമായത് നേടിയെടുക്കാൻ മുൻകാല എം പിമാർക്ക് സാധിച്ചോ എന്നത് ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണെന്നും ആ ഒരു ചിന്തയിൽ നിന്ന് വോട്ടായി മാറണം.
ഈ നാട്ടിലെ എം പിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ പറയും. നിലവിലുണ്ടായിരുന്ന എം പി എന്ത് ചെയ്തു എന്ന് പറയണം, ആ മുന്നണി എന്ത് ചെയ്തു എന്ന് പറയും. ഇവിടെ ഇപ്പോ നേതാക്കന്മാർ മാത്രമല്ലല്ലോ, ഇപ്പോ രാഷ്ട്ര ഇവിടെ ഞാൻ പ്രതീക്ഷിക്കുന്നത് തന്നെ ഈ മുസ്ലിം ലീഗിലെയും കോൺഗ്രസിലെയും ഒക്കെ പ്രവർത്തകരായിട്ടുള്ള നല്ല ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരൊക്കെ എന്നോട് ചേർന്ന് നിൽക്കുന്ന ഞാൻ കരുതുന്നത്. കാരണം അവർ ഇതൊക്കെ വിലയിരുത്തും. ഈ കാലഘട്ടത്തിൽ ഇതെല്ലാം വിലയിരുത്തി അവർ വോട്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്. അവരൊക്കെ നല്ല ആത്മാർത്ഥമായി മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്നവരും കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ, കാരണം നിങ്ങൾ പറഞ്ഞതുപോലെ ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം എടുക്കുന്ന നിലപാടുണ്ട്. അത് അവരാഗ്രഹിക്കുന്ന നിലപാടാണ്, അവർ പ്രതീക്ഷിക്കുന്ന നിലപാടാണ്. ആ നിലപാട് ഏറ്റവും ശക്തമായി എടുക്കാൻ സാധിക്കുക എനിക്കായിരിക്കും എന്നുള്ള ബോധ്യം അവർക്കുണ്ട്.
റെയിൽവേ, വിദ്യാഭ്യാസം, മറ്റു യാത്രാ സൗകര്യങ്ങൾ തുടങ്ങിയ മേഖലകളിൽ മതിയായ വികസനങ്ങൾ ഈ നാട്ടിൽ നടന്നിട്ടുണ്ടോ എന്ന ചോദ്യവും ഓരോരുത്തരും ഓർക്കേണ്ടതാണ്. മതിയായ സൗകര്യങ്ങൾ ഈ രംഗങ്ങളിലൊന്നും നാളിതുവരെയായി ഉണ്ടായിട്ടില്ല എന്നത് വസ്തുതയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് മണ്ഡലത്തിലെ യു ഡി എഫ് ജനപ്രതിനിധികളുടെ കഴിവുകേടായി തന്നെ നോക്കിക്കാണണം. ഇവിടെ റെയിൽവേ വികസനം ഇനിയും എത്രയോ നടക്കേണ്ടതുണ്ട്. വികസന കാര്യങ്ങളിലെ ഈ മുരടിപ്പ് നിഴലിച്ചു കാണിക്കാൻ കാരണം പരമ്പരാഗതമായി തങ്ങൾ തന്നെ ജയിക്കുമെന്ന യു ഡി എഫ് ജനപ്രതിനിധികളുടെ അഗാധമായ വിശ്വാസമാണ്. ആ തോന്നൽ തന്നെയാണ് വികസനത്തെ പുറകോട്ട് നയിക്കുന്നത്. നമ്മുടെ ശബ്ദമാവാൻ ജനപ്രതിനിധികൾക്ക് കഴിയണം. അത് തന്നെ കൊണ്ട് സാധിക്കുമെന്നും വസീഫ് പറഞ്ഞു.
സ്ഥാനാർത്ഥി മാറ്റമൊക്കെ ചിലപ്പോൾ ഒരു മുന്നണി മാറ്റത്തിന്റെ ഭാഗമായി, അല്ലെങ്കിൽ അങ്ങനെ മുന്നണി വെച്ച് കൊടുക്കുന്ന സീറ്റുകളിൽ വരുന്ന എന്തെങ്കിലും ക്രമീകരണം ഒക്കെ ആണെങ്കിൽ പറയാം. ഇത് രണ്ട് സ്ഥലത്തും മുസ്ലിം ലീഗ്, രണ്ട് സ്ഥലത്തും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ. അവർ ഇവിടെ ജനപ്രതിനിധിയായി ജയിച്ച ഒരു എം പി ഉടനെ തന്നെ അവിടേക്ക് മാറുന്നു, അവിടെയുള്ള എം പി ഇങ്ങോട്ട് മാറുന്നു. അപ്പൊ അതൊക്കെ ജനങ്ങളെ കബളിപ്പിക്കാനാണ് എന്നുള്ള നല്ല ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് അനുകൂലമായി മാറും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇത് അതുപോലെ തന്നെ ഇവിടെ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് അവരുടെയൊക്കെ ഇടപെടലുകൾ, അവരിവിടെ നാട്ടിൽ അവൈലബിൾ ആയിരുന്നോ, ജനങ്ങൾക്ക് എത്രത്തോളം സമീപിക്കാൻ പറ്റും. ഇപ്പൊ മുമ്പത്തെ പോലെ ഒന്നല്ല. ജന പണ്ട് നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട്, Malappuram ത്ത് നോമിനേഷൻ കൊടുത്ത് അങ്ങ് പോവുകയാണ് ചെയ്യുക എന്നാ പറയാ. Manjeri ആയിരുന്ന സമയത്തും നോമിനേഷൻ കൊടുത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പോകുന്ന സാഹചര്യമായിരുന്നു. ഇപ്പൊ അങ്ങനെ ആ സാഹചര്യങ്ങളിൽ നിന്ന് മെല്ലെ മെല്ലെ താഴോട്ട് വരുന്ന വരേണ്ടി വന്നല്ലോ. നോമിനേഷൻ കൊടുത്ത് പ്രചാരണത്തിൽ സജീവമായി വരേണ്ട സാഹചര്യം വന്നു. മത്സരം കടുത്തതായി മാറുന്നു. വോട്ടിംഗ് പാറ്റേണിൽ വലിയ മാറ്റം വരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ഞങ്ങളുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു വരുന്നു, ഭൂരിപക്ഷം കുറയുന്നു. ആ ഭൂരിപക്ഷം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതിൻ്റെയൊക്കെ ഒരു മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ആ ഭൂരിപക്ഷം കുറയൽ ഇത്തവണ ഞങ്ങളുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നതിലേക്ക് എത്തും. ഞാൻ വിജയിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
മണ്ഡലത്തിൽ അതിന് അടിമുടി മാറ്റം വരേണ്ടതുണ്ട്. അതിനുള്ള നല്ല മറുപടിയായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്നാണ് പ്രതീക്ഷയെന്നും വസീഫ് പറഞ്ഞു. Press club secretary Rajeev, president Vimal Kottakkal എന്നിവരും സംസാരിച്ചു. East Live Malappuram.